ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത് ഒരു വെണ്ടയ്ക്ക പച്ചടിയാണ്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് അമ്മയുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാം ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെല്ലേലൊന്ന് അമക്കണേ. അന്നേരം അമ്മ ഇടുന്ന വീഡിയോ കാണാം. എന്നാൽ നമുക്ക് പച്ചടി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനാവശ്യത്തിനുള്ള വെണ്ടയ്ക്ക കഴുകി ഉണക്കി നല്ല വെള്ളമെല്ലാം പോയി കഴിഞ്ഞ് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി അത് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. വറുത്ത് കോരിയെടുക്കണം. നമുക്കിനി വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് വെണ്ടയ്ക്ക അങ്ങോട്ടിടാം. ഇത് നല്ലതായിട്ടൊന്ന് മൂക്കട്ടെ. വറുത്ത് നമുക്ക് കോരിയെടുക്കണം. വറുത്ത് കോരണം നല്ലതായിട്ട്. നല്ലതായിട്ട് മൂക്കട്ടെ. നമുക്ക് പച്ചടിക്ക് ആവശ്യമുള്ളത് കുറച്ച് തേങ്ങ, ഒത്തിരി തേങ്ങ വേണ്ട, കുറച്ച് തേങ്ങ എടുത്തു. 2 പച്ചമുളക് അതൊന്ന് മുറിച്ചിടാം, അന്നേരം അരയാൻ. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഒരു സ്പൂണ് കടുക്. ഇത്രയും നമുക്കത് നല്ലോണം അരച്ചെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക അതേണ്ട മൂത്ത് വരുന്നുണ്ട്. നല്ലോണം ചുമക്കണം. ചുമന്നിട്ട് വേണം നമുക്കതെടുക്കാൻ. നമ്മുടെ വെണ്ടയ്ക്ക മൂത്തു. നമുക്ക് ഈ വെണ്ടയ്ക്ക കോരിയെടുക്കാം. നല്ലതായിട്ട് മൂത്തു. ഇതിനകത്തങ്ങ് കോരിയെടുക്കാം അല്ലേ.
അവിടെ ചീനിച്ചട്ടി ഒന്ന് ചൂടായി നമുക്ക് ഈ അരപ്പൊന്ന് പച്ചമണം ഒന്ന് കളഞ്ഞെടുക്കാം. പച്ചടിയുടെ ചെറുതായിട്ടൊന്ന്, അല്ലെ പച്ചമണമാണ് പിന്നെ ചുവയ്ക്കും. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നമുക്കിനി തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ വേണ്ട ഇനി, അല്ലെ തൈര് ഒഴിക്കുമ്പോൾ തൈര് തിളയ്ക്കും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം നമുക്ക് പച്ചടിക്ക്. നമുക്കിതിനകത്തോട്ട് തൈര് ഒഴിക്കാം. നല്ല കട്ട തൈരാണ്, 1 കപ്പ്. നമുക്കിതിനകത്തോട്ട് വെണ്ടയ്ക്ക വറുത്ത് കോരിയതിടാം. നമ്മുടെ പച്ചടി റെഡിയായി. ഇനി നമുക്കൊരു കടുവും കൂടെ ചാലിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കാം. കടുവും കൂടെ വറുത്ത് നമ്മുടെ പച്ചടി റെഡിയായി. നമുക്കിനി ഇത് നീക്കി വെച്ചിട്ട് ഒരു കടുവ് വറക്കാം. പാൻ ചൂടായി ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, 2 സ്പൂണിന്. ചുമന്ന മുളകിടാം, കരിയാപ്പില ഇടാം. അത് മൂത്ത് നമ്മുടെ കടുക് വറുത്തത് പച്ചടിക്കകത്തോട്ട് ഒഴിക്കുക. നമ്മുടെ പച്ചടി റെഡിയായി. വെണ്ടയ്ക്ക പച്ചടി എല്ലാവരും വെച്ച് നോക്കണം. നല്ലൊരു പച്ചടിയാണ് വെണ്ടയ്ക്ക പച്ചടി. അടിപൊളി ഒരു വെണ്ടയ്ക്ക പച്ചടിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. വെച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അടുത്ത ഒരു വീഡിയോയിൽ വരുന്നിടം വരെ ബായ്.
Kerala's best kid blogger എന്നുള്ളതെല്ലാം.